2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് BJPക്ക് മുമ്പിൽ പല ലോക്സഭാ സീറ്റുകളിലും അടിയറവ് പറഞ്ഞു. CPIM തകർക്കാൻ ശ്രമിച്ചുകൊണ്ട് നടക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ ഇപ്പോൾ BJPയുടെ ശക്തമായ പ്രവാഹമാണ് തടയാൻ ശ്രമിക്കുന്നത്. എന്നാൽ അത് തടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വന്നു. അതിന് കാരണമുണ്ട്. തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടാ രാഷ്ട്രീയം കളിച്ച് അവിടെ അക്രമാസക്തമാക്കിയപ്പോൾ ജനങ്ങൾ അഭയം തേടിയത് BJPയിലേക്കാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ CPIM മഹാറാലികൾ പലതും നടക്കുമ്പോൾ ജനങ്ങൾ തിരികെ വരികയാണ്. അതായത് ഇപ്പോൾ തന്നെ DYFIയുടെ ഇൻസാഫ് റാലിയിൽ പങ്കെടുത്തത് ജനലക്ഷങ്ങളാണ്. കൊൽക്കത്ത നഗരം വിസ്മയകരമായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പല ലോക്സഭാ സീറ്റുകളും CPIM നിന്നും നഷ്ടപ്പെട്ട് ഒടുവിൽ സമ്പൂജ്യരായി എന്ന് പരിഹസിക്കുന്ന പലരുമുണ്ട്. അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പെടുന്നു എന്നുള്ളതാണ്. ഇടതുപക്ഷം കൃത്യമായി പറയുന്നത് കോൺഗ്രസുമായി സഖ്യം വേണമെങ്കിലും തൃണമൂൽ കോൺഗ്രസുമായി ഒരു രീതിയിലും ഇന്ത്യ മുന്നണിയിൽ സഖ്യം പാടില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത് സീതാറാം യെച്ചൂരി വെളിപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസുമായി സഖ്യം ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ കോൺഗ്രസ്സുകാർ അതിന് തയ്യാറാകുമോ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്ത് വന്നാലും ഇല്ലെങ്കിലും ഇടതുപക്ഷം ഇത്തവണ കണക്കൂട്ടി തന്നെയാണ് രംഗത്തിറങ്ങുന്നത്. 42 ലോക്സഭാ സീറ്റുകളിൽ കുറഞ്ഞത് 10 എണ്ണമെങ്കിലും നേടിയെടുത്തേ അടങ്ങൂ എന്ന രീതിയിലേക്ക് തന്നെയാണ് പശ്ചിമ ബംഗാളിൽ CPIM പ്രചരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. CPIM നിന്ന് നഷ്ടപ്പെട്ട മുർഷിദാബാദും റായ്ഗഞ്ചും ഉൾപ്പെടെ നിരവധി ലോക്സഭാ സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് കരുത്തേകാൻ കഴിയും. പല ലോക്സഭാ സീറ്റുകളിലും വലിയ രീതിയിൽ തന്നെ വോട്ട് വിഹിതം നേടിയ സീറ്റുകളുണ്ട്. 10ഓളം ലോക്സഭാ സീറ്റുകൾ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് തന്നെയാണ് ഇക്കുറി മത്സരത്തിന് ഇറങ്ങുക. സെലക്ടഡ് കോൺസ്റ്റിറ്റ്യുവൻസീസ് എന്ന രീതിയിലേക്ക് കൃത്യമായും CPIM തീർച്ചയായും വിജയിച്ചു കയറുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് പശ്ചിമ ബംഗാളിൽ നടന്നു നീങ്ങാൻ ശ്രമിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2004 ആവർത്തിക്കാൻ തന്നെയാണ് CPIM തീരുമാനം. കേരളത്തിൽ നിന്നും 8 സീറ്റുകൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പശ്ചിമ ബംഗാളിൽ 10ഉം കേരളത്തിലെ 8ഉം ശക്തമായി നിന്നാൽ 2ഉം 3ഉം സീറ്റുകൾ തമിഴ്നാട്ടിൽ നിന്നും ത്രിപുരയിൽ നിന്നും കിട്ടും എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറഞ്ഞത് 25 സീറ്റുകളെങ്കിലും ലോക്സഭയിൽ നേടിയെടുക്കുക എന്ന രീതിയിലേക്ക് തന്നെയാണ് ഇടതുപക്ഷം മുന്നേറാൻ ശ്രമിക്കുന്നത്. അതിന് കരുത്ത് പകരുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇടതുപക്ഷത്തിന് ശക്തമായിട്ടുള്ള വേരോട്ടമുണ്ട് ഇപ്പോഴും പശ്ചിമ ബംഗാളിൽ എന്ന് വിളിച്ചോതുന്ന റാലിയായിരുന്നു ഇൻസാഫ് റാലിയിലൂടെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. ജനലക്ഷങ്ങൾ പങ്കെടുത്ത ആ റാലി വൻ വിജയകരമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലൊരു കരുത്ത് തന്നെയായിരിക്കും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് വോട്ടായി മാറുമ്പോൾ ജനങ്ങൾ കാണാൻ പോകുന്നത്. അത്ഭുത പ്രവാഹം തന്നെ ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ജനങ്ങൾ ഇവിടെ നിൽക്കുന്നത്. കേരളത്തിലും പശ്ചിമ ബംഗാളിലും ഇടതുപക്ഷത്തിന് അനുകൂലമായ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് തീവ്രമായി ശ്രമിക്കുന്നത്. ദേശീയ നേതാക്കൾ ഉൾപ്പെടെ മത്സരിക്കും എന്നുള്ള കാര്യത്തിലും ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. സീതാറാം യെച്ചൂരി കേരളത്തിൽ നിന്ന് തന്നെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.